പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
ലഹരി വിമുക്തമാക്കാൻ ഉറച്ച തീരുമാനമെടുക്കാം. എന്റെ രാജ്യത്തെ ലഹരി മുക്തമാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ജയ് ഹിന്ദ്.
ലഹരിമുക്ത വളാഞ്ചേരി ക്യാമ്പയിന് തുടക്കം. വളാഞ്ചേരിയിൽ സ്വാതന്ത്ര്യദിനത്തിൽ നശമുക്ത് ഭാരത് അഭിയാന്റെ ഭാഗമായി ലഹരിമുക്ത വളാഞ്ചേരി എന്ന ലക്ഷ്യത്തോടെ മജ്ലിസ് കോളേജ് NSS യൂണിറ്റും വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയും സംയുക്തമായി ലഹരിമുക്ത വളാഞ്ചേരി ക്യാമ്പയിന് തുടക്കമായി. ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിന്റെ പ്രഖ്യാപനവും ചെയർമാൻ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭാ കൗൺസിലറും NSS കോർഡിനേറ്ററുമായ ബദറിയ മുനീർ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ സെക്രട്ടറി എച്ച് സീന, ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത്, യൂത്ത് കോർഡിനേറ്റർ ഷിബിലി പാലച്ചോട്, NSS unit സെക്രട്ടറിമാരായ പി അൻഷിദ് നാസിം, പി ഡാലിയ നിസ്നാസ്, കെ ത്വാഹ, ജിനു ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ലഹരിയിടങ്ങൾ കണ്ടെത്തി ശുചീകരിക്കൽ, ബോധവൽക്കരണ ചിത്രങ്ങൾ വരയ്ക്കൽ, പോസ്റ്റർ സ്ഥാപിക്കൽ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങൾ നടത്തി. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയാണ് വിദ്യാർത്ഥികൾ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. വരും ദിവസങ്ങളിൽ ലഹരിമുക്ത സന്ദേശ റാലി, ഫ്ലാഷ് മോബ്, ബോധവൽക്കരണ ക്ലാസുകൾ, ഡോക്യുമെന്ററി പ്രദർശനം, തെരുവുനാടകം, സെമിനാറുകൾ, ലഹരിമുക്ത ഒപ്പുമതിൽ തുടങ്ങിയവ നടക്കും.
ഇന്ന് ഇവിടെ നേരത്തെ ബദരി ടീച്ചർ പറഞ്ഞ പോലെ തന്നെ മാലിന്യമുക്ത വളാഞ്ചേരിക്കായിട്ട് നമ്മൾ ഒരു മാരത്തോൺ സംഘടിപ്പിച്ചു. ആ സന്ദേശം ഉയർത്തിയാണ് നിങ്ങൾ വളാഞ്ചേരി മുതൽ കാവുമ്പുറം വരെ നിങ്ങൾ ഓടിയിട്ട് ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. അതോടൊപ്പം തന്നെ വളാഞ്ചേരി നഗരസഭയുടെ ബസ് സ്റ്റാൻഡുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി മുക്ത നാടിനായിട്ടുള്ള ഒരു സന്ദേശവുമായിട്ടാണ് ഇന്ന് ഇവിടെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ ശുചീകരണ പ്രവർത്തനം കൂടി കൂടി ലൈബ്രറിയുമായി ബന്ധപ്പെട്ടുമൊക്കെ ആയിട്ട് നടത്തുന്നത്. നമുക്കറിയാം, വളാഞ്ചേരി നഗരസഭയുടെ സാനിറ്റൈസ് വർക്കേഴ്സ് എല്ലാ ദിവസവും രാത്രിയോട് കൂടിയിട്ട് വളാഞ്ചേരി ബസ് സ്റ്റാൻഡും പരിസരങ്ങളൊക്കെ നമ്മൾ ശുചീകരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു താവളം ആയിട്ട് മാറിയിരുന്നു. അത് ഒക്കെ ഇവിടെ CCTVയുടെ നിരീക്ഷണങ്ങളുണ്ട്, പോലീസിന്റെ നിരീക്ഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും അതിന്റെ ഒരു പിന്നെ ആളുകളായിട്ട് ഇന്നും മാറാൻ പോവുകയാണ്. NSS മജ്ലിസ് കോളേജിലെ കുട്ടികൾ അത്തരം പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്.
കൂടിയാണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയും മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ NSS യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. രാവിലെ നമ്മൾ മാലിന്യമുക്ത വളാഞ്ചേരിക്ക് വേണ്ടിയിട്ട് ഒരു മാരത്തോൺ സംഘടിപ്പിക്കുകയും അതിനോടനുബന്ധിച്ച് ലഹരിമുക്ത കേരളത്തിന് വേണ്ടി നശമുക്തി അഭിയാൻ എന്നുള്ള പദ്ധതി മുന്നോട്ട് വെച്ചുകൊണ്ട് മജ്ലിസ് NSSും വളാഞ്ചേരി നഗരസഭയും ഒന്നിച്ച് കൈകോർക്കുകയാണ് ലഹരി ഇല്ലാത്ത വളാഞ്ചേരിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാ